Hi friends, welcome back to our channel. ആറാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് നാളെ അടിസ്ഥാന പാഠാവലി മലയാളം 2 ആണ് വിഷയം, 2 ആണ് എക്സാം. അപ്പോൾ കൂട്ടുകാരെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസിലേക്കായിട്ട് കടക്കാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഉപ്പുകൊറ്റൻ്റെ കഥാപാത്ര നിരൂപണം തയ്യാറാക്കാനാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. ഇതെന്തായാലും തീർച്ചയായും എക്സാമിന് ചോദിച്ചിരിക്കും. അപ്പോൾ ഉപ്പുകൊറ്റൻ എന്ന കഥാപാത്രത്തിൻ്റെ കഥാപാത്ര നിരൂപണം നമുക്ക് തയ്യാറാക്കി നോക്കാം. ഓക്കെ, പറയിപെറ്റ പന്തിരുകുലത്തിലെ ഒരംഗമാണ് ഉപ്പുകൊറ്റൻ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. പറയിപെറ്റ പന്തിരുകുലത്തിലെ ഒരംഗമാണ് ഉപ്പുകൊറ്റൻ. ഉപ്പ് വിറ്റാണ് അയാൾ ജീവിക്കുന്നത്. കൊറ്റിന് ആഹാരത്തിന് ഉപ്പ് വിൽക്കുന്നവനായത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ പേര് ലഭിച്ചത്. മുഷിഞ്ഞ വസ്ത്രങ്ങൾ, വെളുത്ത നിറം, നീട്ടി വളർത്തിയ താടിയും മുടിയും, തോളിൽ സഞ്ചി, ഇതായിരുന്നു ഉപ്പുകൊറ്റൻ്റെ രൂപം. അലഞ്ഞു നടന്ന് ഉപ്പ് വിൽക്കും. ആവശ്യക്കാർ അവനിൽ നിന്നും ഉപ്പ് വാങ്ങും. ഉപ്പുകൊറ്റന് വീടും കൂടുമൊന്നുമില്ല. നടന്ന് നടന്ന് എത്തിയിടത്ത് കിടന്നുറങ്ങും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഉപ്പുകൊറ്റൻ എന്ന കഥാപാത്രത്തിൻ്റെ കഥാപാത്ര നിരൂപണം തയ്യാറാക്കേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഒരു ചോദ്യം നോക്കി നോക്കാം.
അപ്പോൾ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഒരു പ്രവർത്തനമാണ്. അപ്പോൾ മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്കതൊന്ന് വായിച്ച് നോക്കാം. താരതമ്യക്കുറിപ്പ്. അപ്പോൾ ഇപ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലും താരതമ്യക്കുറിപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് താരതമ്യം ചെയ്തിട്ട് കുറിപ്പ് തയ്യാറാക്കാന്ന് നമുക്ക് നോക്കാം. കണ്ണീർ തുടച്ച് കവിത മൂളി, കാറ്റും കിളിയും അകന്നു പോയി, കാടും കടലും മലനിരയും വായുവും മണ്ണും നീലാകാശവും പങ്കിട്ടെടുത്തു നാം സ്വന്തമാക്കി. മുഹമ്മ ശശിധര പണിക്കർ. അപ്പോൾ മുഹമ്മദ് ശശിധരൻ പണിക്കറിൻ്റെ ഒരു കവിതയാണ്. കവിതയിലെ ഏതാനും വരികളാണ് തന്നിരിക്കുന്നവ. ബോധേശ്വരൻ്റെ കേരള ഗാനത്തിലെ കേരളവും മുകളിലെ വരികളിലെ കേരളവും താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ എന്താണ് ബോധേശ്വരൻ്റെ കേരള ഗാനത്തിൽ ഒരു കേരളത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതും പിന്നെ ഇവിടെ തന്നിരിക്കുന്ന കേരളവും തമ്മിൽ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാൻ. ഓക്കെ, അപ്പോൾ നമുക്കത് തയ്യാറാക്കി നോക്കാം. മുഹമ്മ ശശിധര പണിക്കരുടെ കവിതയിലെ കേരളത്തിലെ കാടും കടലും മലനിരയും വായുവും മണ്ണും പങ്കിട്ടെടുത്ത് നാം കേരളത്തെ കച്ചവട ചരക്കാക്കി മാറ്റിയതായി അഭിപ്രായപ്പെടുന്നു. രണ്ട് കവിതകളും താരതമ്യം ചെയ്യുമ്പോൾ
ചെയ്യുമ്പോൾ പഴയകാല കേരളത്തിൻ്റെ ശാന്തതയും സൗന്ദര്യവും പുഴകളും മലകളും ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോയതായി കാണാം. അപ്പോൾ ആദ്യം ഒരു കവിതയിലെ കാര്യം പറഞ്ഞു, പിന്നെ രണ്ട് കവിതയും കൂടി താരതമ്യം ചെയ്യുമ്പോൾ ഉണ്ടായ കാര്യങ്ങൾ പറഞ്ഞു. എന്താണ്? ഈ കേരളത്തിൻ്റെ ശാന്തതയും സൗന്ദര്യവും പുഴകളും മലകളും ഒക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മണലുവാരി പുഴ നശിപ്പിച്ചു, മലയിടിച്ച് പാടം നികത്തി, കെട്ടിടങ്ങൾ ഉയർന്നു, കുന്നുകൾ ഇല്ലാതെയായി. ഇതിൽ ഏത് കേരളമാണ് നല്ലത്? അപ്പോൾ എന്താണ്? മണൽ വാരി പുഴ നശിപ്പിച്ചു, അതുപോലെ തന്നെ മലയിടിച്ച് പാടമൊക്കെ നികത്തി കെട്ടിടങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി, കുന്നുകളൊക്കെ ഇല്ലാണ്ടായി. അപ്പോൾ ഇതിൽ ഏത് കേരളമാണ് നല്ലത് നമ്മൾ നല്ലതെന്ന് ചോദിക്കുകയാണ്. ശാന്തതയും സമാധാനവും പ്രകൃതി ഭംഗിയുമായിരുന്നു പഴയകാല കേരളം. അപ്പോൾ പഴയ കാല കേരളം എന്ന് പറയുന്നത് ശാന്തതയുടെയും സമാധാനത്തിൻ്റെയും ഒക്കെ കേരളമായിരുന്നു. ഇനിയെങ്കിലും ആ പ്രകൃതിയെ നശിപ്പിക്കാതെ നമുക്ക് കാത്തു സൂക്ഷിക്കാം. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് താരതമ്യക്കുറിപ്പ് തയ്യാറാക്കേണ്ടത്. രണ്ട് കവിതയും കൂടി താരതമ്യം ചെയ്യുക. ആദ്യം ഒരു കവിതയുടെ സവിശേഷതകൾ, അത് ആരാണ് എഴുതിയത്, അതിലെന്താണ് പറയുന്നത് എന്നൊക്കെ ഒരു പാരഗ്രാഫിൽ എഴുതുക. Then അടുത്ത പാരഗ്രാഫിൽ അടുത്ത കവിത ആരെഴുതി, അതിലെന്താ പറയണത്, അതിൻ്റെ ആശയങ്ങൾ എഴുതുക. പിന്നെ രണ്ട് കവിതയും തമ്മിലുള്ള വ്യത്യാസങ്ങളും അല്ലെങ്കിൽ ഒരുമിച്ച് വരുന്നത് എന്തൊക്കെയെന്നൊക്കെ കൂടി കൂട്ടിയിട്ട് താരതമ്യം ചെയ്തിട്ട് മൂന്നാമത്തേൽ എഴുതിയിട്ട് അവസാനിപ്പിക്കുക. ഓക്കെ, അപ്പോൾ താരതമ്യക്കുറിപ്പ് എന്തായാലും ഷുവറായിട്ടും ഉണ്ടാവും. അപ്പോൾ കൂട്ടുകാരത് എങ്ങനെ എഴുതണമെന്ന് പഠിച്ചിട്ട് പോവുക. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം ഒരു അഭിപ്രായക്കുറിപ്പ് തയ്യാറാക്കാനാണ്. അപ്പോൾ കവളപ്പാറയിൽ ഉരുൾപൊട്ടിയപ്പോൾ മരിച്ചവർക്ക് വേണ്ടിയിട്ട് എന്താണ് പ്രാർത്ഥനാ മുറിയൊക്കെ കൊടുത്ത ഒരു വാർത്ത നമ്മൾ വായിച്ചിട്ടുണ്ട്. Then എല്ലാവരും മനുഷ്യരല്ലേ, ഒരേ ചോരയല്ലേ, ഉപ്പുകൊറ്റൻ്റെ ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. അഭിപ്രായക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ എല്ലാവരും മനുഷ്യരല്ലേ, ഒരേ ചോരയല്ലേ എന്ന ഉപ്പുകൊറ്റൻ്റെ ചോദ്യം ഇപ്പോഴും പ്രസക്തമായി തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായക്കുറിപ്പ്, നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ ചേർത്തിട്ട് ഒരു അഭിപ്രായക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളെല്ലാവരും ഒന്നാണ്, ഒരേ ജാതി, ഒരേ മതം, ഒരേ ദൈവം മനുഷ്യന്. അതെ, ശ്രീനാരായണ ഗുരുവിൻ്റെ ഈ വാക്കുകൾ വളരെയധികം പ്രസക്തമാണ്. കവളപ്പാറയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ചുപോയവരുടെ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനായി ഒരു ആരാധനാലയം തുറന്നുകൊടുത്തു. അന്നുവരെ അന്യമതസ്ഥർക്ക് പ്രവേശനമില്ലാതിരുന്ന ആ സ്ഥലം മരിച്ചു കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ അപകടമുണ്ടായപ്പോൾ സർവ്വമാതാക്കൾക്കും ഒത്തുകൂടാനുള്ള ഇടമായി. അപ്പോൾ ഇതിൽ നമ്മുടെ അഭിപ്രായങ്ങൾ ഒക്കെ കൂട്ടിച്ചേർത്തിട്ട് അഭിപ്രായക്കുറിപ്പ് തയ്യാറാക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓരോ ആൻസറും എഴുതേണ്ടത്. അപ്പോൾ ഇതിൽ പറയുന്ന ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ഒക്കെ കൂട്ടുകാർ ഓർത്ത് വെക്കുക. നമുക്ക് എവിടെ എപ്പോൾ വേണമെങ്കിലും ഇതെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, മലയാളത്തിൽ ഇങ്ങനെ കുറേ കുറേ വായിച്ച് കുറേ കുറേ കേട്ടാൽ കുറേ പോയിൻറ്റ്സ് ഒക്കെ മനസ്സിൽ നിൽക്കും. ഓക്കെ, അപ്പോൾ ഇതിന് പുറമെ കൂട്ടുകാർ കത്തെഴുതാൻ അതുപോലെ തന്നെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനൊക്കെ നോക്കുക. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ ആദ്യം കവിയുടെ പേര് കാര്യങ്ങളൊക്കെ എഴുതുക, then കവിതയെക്കുറിച്ച് എഴുതുക, then നമ്മുടെ അഭിപ്രായമൊക്കെ ചേർത്തിട്ട് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. 5 മാർക്കിന് ചോദിച്ചാൽ ഒരു പുറം നിർബന്ധമായിട്ടും എഴുതണം, അതിൻ്റെ കൂടുതലും എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പോൾ സമയമൊക്കെ മാനേജ് ചെയ്തിട്ട് കൂട്ടുകാരെ എഴുതുക. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് കൂട്ടുകാർക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.